നമസ്തേ. നമ്മളെ പഞ്ചതന്ത്രം കഥകളെ എന്താണെന്ന് നോക്കാം. പഠിക്കാൻ എളുപ്പം, ഓർക്കാൻ എളുപ്പം. വായോ. പഞ്ചതന്ത്രം വിഷ്ണു ശർമ്മ രചിച്ച കൃതിയാണ് പഞ്ചതന്ത്രം. പഞ്ചതന്ത്രം എന്നാൽ അഞ്ച് തന്ത്രങ്ങളുടെ ശേഖരമെന്നാണ് അർത്ഥമാക്കുന്നത്. പഞ്ചതന്ത്രം രചിച്ചത് സംസ്കൃത ഭാഷയിലാണ്. അതിൽ അഞ്ച് പുസ്തകങ്ങളോ തന്ത്രങ്ങളോ ഉൾപ്പെടുന്നു. എല്ലാ തന്ത്രങ്ങളിലും എൺപത്തിനാല് കഥകളുണ്ട്. പഞ്ചതന്ത്രത്തെ അഞ്ചു ഭാഗങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. പരസ്പരബന്ധിതമായ മൃഗങ്ങളുടെ കഥയുള്ള പുരാതന ഇന്ത്യൻ സംസ്കൃത ഗ്രന്ഥമാണ് പഞ്ചതന്ത്രം. മിത്രഭേദ, മിത്രലാഭ, കാകോലൂകീയം, ലബ്ധപ്രണാശ, അപരീക്ഷിതകാരകം എന്നിവയാണ് പഞ്ചതന്ത്രം. ജീവിതത്തിൽ ആളുകളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പഠിപ്പിക്കുന്നതിനും ധാർമ്മിക മൂല്യങ്ങൾ പഠിക്കുന്നതിനും ഏറ്റവും മികച്ച പുസ്തകമാണ് പഞ്ചതന്ത്രം. കാരണം ഓരോ കഥയിലും ഒരു ധാർമ്മികത ഒളിഞ്ഞിരിക്കുന്നുണ്ട്. സംസ്കൃതത്തെ കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.